ഉം. ഹലോ.
ഹലോ, നിഷയില്ലേ അവിടെ?
ആ, ഇല്ലല്ലോ, അവള് പുറത്തു പോയിരിക്കയാ. കുറച്ച് സമയത്തിനുള്ളിൽ വന്നേക്കും. ആ, എന്തെങ്കിലും പറയണോ?
വേറൊന്നുമല്ല, ചന്ദ്രൻ ഫോൺ ചെയ്യുന്നു മാത്രം പറഞ്ഞാൽ മതി.
ഓ, ചന്ദ്രൻ സാർ നിങ്ങളാണോ? നിങ്ങളെപ്പറ്റി നിഷ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ മീറ്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുവായിരുന്നു. നിഷയ്ക്ക് പകരം ഞാൻ ഇന്ന് വന്നോട്ടെ?
ഓക്കെ, വന്നോളൂ.
Okay sir.
ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ.
ഓഹോ.
നിങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ നിന്ന് എനിക്കൊരു ഹായ് അയക്കാമോ? നിങ്ങളുടെ നമ്പറിലേക്ക് ഞാൻ എൻ്റെ ലൊക്കേഷൻ സെൻഡ് ചെയ്യാം.
ആ, ഓക്കെ സാർ, ഞാൻ ഇപ്പത്തന്നെ വാട്ട്സ്ആപ്പ് ചെയ്യാം.
Okay, bye.
Bye. Hi sir.
നിങ്ങൾ നിഷയുടെ ഫ്രണ്ടാണോ?
അതെ, ഞാനാണ് സർ.
വാ, അകത്ത് കയറി വാ.
Thank you sir.
ആ, വരൂ
ഉം.
വരൂ, ഇങ്ങോട്ട് ഇരിക്കേ.
Okay sir.
ഞാൻ സാധാരണ നിഷയാണ് വിളിക്കാറുള്ളത്. ഞാൻ അവളുടെ ഒരു റെഗുലർ കസ്റ്റമറാണ്.
ഉഹും.
എൻ്റെ ഭാഗ്യത്തിന് നിങ്ങൾ ഇന്ന് ഫോണെടുത്ത് സംസാരിച്ചു.
ഉഹും.
അതുകൊണ്ടാണ് നിങ്ങളോട് തന്നെ വരാൻ പറഞ്ഞത്.
Thanks sir. Nisha നിങ്ങളെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നല്ല ആളാണ്, ഒരുപാട് പണം തരുന്നൊക്കെ. നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞ് ഞാൻ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിരുന്നു. പക്ഷേ അവള് പറ്റില്ലാന്നാ പറഞ്ഞെ. ഇന്നെനിക്കെന്തോ ലക്ക് ഉണ്ടായിരുന്നു. നിങ്ങളവളെ വിളിച്ച്, അത് ഞാനെടുത്ത്, ഇന്ന് നിങ്ങടെ വീട്ടി വന്ന് നിങ്ങളെ നേരിട്ട് മീറ്റ് ചെയ്തു. സർ, ഞാനിങ്ങനെ വന്ന കാര്യം നിഷയോട് പറയല്ലേ സർ.
ഏയ്, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ശരി, നമുക്ക് അകത്തോട്ട് പോയാലോ?
ആ, പോവാം സർ.
ശരി, നിങ്ങളുടെ പേയ്മെൻറ്റ് ഞാൻ ഫോൺ പേയിൽ സെൻഡ് ചെയ്യാൻ ഓക്കെ ആണോ?
ആ, ഓക്കെ സർ.
ഫോൺ പേയിൽ നിങ്ങളുടെ നമ്പർ അത് തന്നെയല്ലേ?
അതെ, സെയിം നമ്പർ തന്നെയാ സർ.
സെൻഡ് ചെയ്ത് കേട്ടോ.
Thank you sir. Sir, വീണ്ടും പറയാന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കല്ലേ.
എന്ത്?
അത് വേറൊന്നുമല്ല, ഞാനിവിടെ വന്ന കാര്യം നിഷയോട് പറയല്ലേ.
അതെന്താ?
എന്താന്ന് വച്ചാ, അവൾക്ക് കിട്ടിയ ഓഫറ് ഞാനെടുത്തെന്ന് വിചാരിച്ച് അവള് ഫീൽ ചെയ്യും സർ.
ഓഹോ, ശരി ശരി, ഞാൻ പറയില്ല.
Thank you sir. എന്നെയും ഇവിടുന്നങ്ങോട്ട് കുറച്ച് റെഗുലറായി വിളിക്കണേ.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും.
ഓക്കെ സർ, അപ്പ നമുക്ക് നെക്സ്റ്റ് ടൈം മീറ്റ് ചെയ്യാമേ.
Okay,
Bye sir.
By.